ആ അതെങ്ങോട്ടുള്ള വഴിയാ?
നൈറ്റ് ഡേഞ്ചറാ. അതങ്ങോട്ട് ഒരു
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാത്രി കബിനി നദിയിൽ വല വീശാൻ വേണ്ടി പോകുന്നതാണ്. ഇത് പുൽപ്പള്ളിക്കടുത്തുള്ള കൊളവള്ളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതൊരു കേരള കർണാടക അതിർത്തി പ്രദേശം കൂടിയാണ് കേട്ടോ. പുൽപ്പള്ളിയിലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, അധികവും നല്ല ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ഏത് സമയത്തും ഒരു ആനയുടെ കടുവയുടെ മുമ്പിൽ പോയി ചാടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്, പ്രത്യേകിച്ചും രാത്രിയിൽ.
ആ അതെങ്ങോട്ടുള്ള വഴിയാ?
നൈറ്റ് ഡേഞ്ചറാ. അതങ്ങോട്ട് ഒരു വഴി അവസാനിക്കുന്ന സ്ഥലമാണ്.
ആനപ്പന്തിക്കോളം. ഏ
ആ, അത് ഡേഞ്ചർ സ്ഥലമാണ്. അവിടെ കൺഫേം ആയിട്ടുണ്ടാവും.
ഉറപ്പാ?
ആ
എടാ എന്നാ പോയി നോക്കാ.
ആ പോടാ.
ഏ
അങ്ങനെ കൊളവള്ളിയിലെത്തി വണ്ടി സൈഡാക്കിയിട്ട് നമുക്കൊരു ഒരു കിലോമീറ്ററോളം വയലിലൂടെ നടന്നു പോകാൻ വേണ്ടിയിട്ടുണ്ട്. നിലാവില്ലാത്തൊരു ദിവസമായിരുന്നു. അത് കറുത്തവാവ് കഴിഞ്ഞിട്ടുള്ള ദിവസമായതുകൊണ്ട് തന്നെ വെളിച്ചം തീരെ കുറവായിരുന്നു. അതുമാത്രമല്ല, ഈ വയലിൻ്റെ അപ്പുറം ഫോറസ്റ്റും ഈ പുഴയ്ക്കക്കരെ കർണാടകയുടെ ഫോറസ്റ്റ് ഏരിയയാണ്. ഞങ്ങൾ നടന്നെത്തിയപ്പോഴേക്കും മുമ്പിൽ പോയ ആൾ രണ്ട് റൗണ്ട് വല വീശി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മനെ ചെളുക്ക് ചെക്കിള് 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 ചെക്ക്.
ഈ ഭാഗത്ത് സ്ഥിരമായിട്ടൊരു ആന വരാറുണ്ടെന്നും ഒരു പ്രാവശ്യം ഇവർ വല വീശിക്കൊണ്ടിരുന്നപ്പോൾ ഇവർ ഓടിച്ചിട്ടുണ്ടെന്നുള്ള കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അതുവരെ ഇല്ലാതിരുന്ന ഒരു പേടി തോന്നി തുടങ്ങിയിരുന്നു. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി കുറച്ച് നേരം വല വീശുക, ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുക, അതിനുശേഷം പുലർച്ചയ്ക്കും പിറ്റേ ദിവസം പകലും വീശി ഒരു ഉച്ചയോടെ തിരിച്ചു വരാനാണ് വല വീശാൻ പോയവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. കുറച്ച് ട്രൈ ചെയ്തെങ്കിലും രാത്രി കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്കും തീയിടാനും കുക്ക് ചെയ്യാനൊക്കെ ഉള്ള പരിപാടി നോക്കാൻ തുടങ്ങി. ഞാൻ പയ്യെ അങ്ങോട്ട് പോയി. നല്ല തണുപ്പായതുകൊണ്ട് തീ കായാനും കുക്ക് ചെയ്യാനും പിന്നെ ആന വരാതിരിക്കാനും എന്തായാലും തീയിടേണ്ടതൊരു ആവശ്യമുള്ള കാര്യം തന്നെയായിരുന്നു.
പ്രകാശേ, ആ കാലം നോക്കി ഒന്ന് ഒന്ന് കത്തിച്ചെടുക്ക്.
നല്ല ചൂട് പൊടിക്കുന്ന കുട്ടി.
ആ തീപ്പിടി ഒരു തണുത്തു അല്ലേ? തീപ്പിടി തണുത്തു കഴിഞ്ഞാൽ ഒച്ച കത്തൂല.
വല വീശൽ മാത്രമല്ല, തീ കാഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കുക്ക് ചെയ്ത് ഒരടിപൊളി മൂഡായിരുന്നു അവിടെ.
നമ്മളെല്ലാം ചൂണ്ടിടും, അരൽ പിടിക്കും, ഇതേപോലെ തീയിലിട്ടിട്ട് പൊരിക്കും.
അതിന്റെ ചുമ്പര നമ്മളവിടെ മരക്കട കേട്ടോ, ഇവിടെ അല്ല.
ഈ ഫുഡ് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനാണ് എല്ലാവരും പ്ലാന്. അത് കഴിഞ്ഞ് പിന്നെ പുലർച്ചയ്ക്കാണ് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ സമയത്തായിരിക്കും മീൻ കൂടുതൽ കിട്ടുക എന്നാണ് ഇവർ പറയുന്നത്. നനഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തീ പിടിക്കാനൊക്കെ കുറച്ച് പാടുപെട്ടു. എന്നാലും നോക്കിയിരിക്കുന്ന സമയം കൊണ്ട് തന്നെ കുക്കിംഗ് എല്ലാം അടിപൊളിയായിട്ട് നടന്നു. ഈ പുഴക്കരെ കുക്ക് ചെയ്ത മീറ്റും കനലിൽ ചുട്ട മീനും ഒരപാര ടേസ്റ്റായിരുന്നു എന്തൊക്കെയാണേലും. അപ്പോൾ വല നിറച്ച് മീൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.